ചില കാഴ്ചകൾ അങ്ങനെയാണ്, ഒരിക്കൽ കണ്ടാൽ പിന്നെ ഒരിക്കലും മനസ്സിൽ നിന്നും മായില്ല. അങ്ങനെ മനസ്സിൽ തങ്ങുന്ന മനോഹരമായ കാഴ്ചകൾ കളിമൺ ശില്പങ്ങളാക്കുന്ന ഒരു അതുല്യ കലാകാരനെ തേടിയാണ് ഇന്നത്തെ യാത്ര. യാത്ര അവസാനിക്കുന്നത് ദാ ഇവിടെയാണ് കേട്ടോ. ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാം തലയാട്ടി നിൽക്കുന്ന ഗജവീരന്മാരെയും ഒട്ടകത്തെയും ഒക്കെ. ഇനി വീടിൻ്റെ അകത്തേക്ക് കയറിയാലോ ഒരുപാട് ഉപഹാരങ്ങളും അതുപോലെ കൊച്ചു കൊച്ചു ശില്പങ്ങളും നമുക്കിവിടെ കാണാം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കോടാലിയുടെ അഭിമാനമായ യുവശില്പി നികേഷ് കണ്ണനെയാണ്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് നിഗേഷ് കണ്ണൻ, kodaly കുട്ടിയമ്പ്രം സ്വദേശിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു ആനയുടെ ഇതിലാണ് ചെറുതായിട്ട് അറിയപ്പെട്ടത്. ഒന്ന് മുറിവേറ്റ കൊമ്പനെ താങ്ങി നിർത്തുന്ന ഏഴാറ്റുമുഖം ഗണപതിയുടെ ഒരു രൂപം ഉണ്ടാക്കിയിരുന്നു അതിലൂടെയും, അതോടൊപ്പം തന്നെ തുടരും സിനിമയിലെ ആനക്കൂട്ടം കിടന്നുറങ്ങുന്നൊരു ചിത്രം, അതും ഒരു ശില്പരൂപമായിട്ട് നിർമ്മിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗത്തിലാണ് ഇങ്ങനെ നമ്മളെ കുറച്ചാളുകളൊക്കെ ഒന്നറിയുന്നത്. കൂടുതലായിട്ടും ആനകളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ ഒരു മേഖല തിരഞ്ഞെടുത്തതും. അതോടൊപ്പം തന്നെ റോബോട്ടിക് ആനകൾ, ചെറിയ രൂപങ്ങൾ, മരത്തിലുള്ള ആനകൾ മാത്രമല്ല എല്ലാ മൃഗങ്ങളെയും ചെയ്യുന്നുണ്ട്. അതൊരു നമ്മുടെ കലാമേഖലയിൽ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാരണം ഇതുകൊണ്ടുള്ളൊരു ആനകളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആനകളെ ചെയ്യാൻ കൂടുതൽ കാരണം. അതോടൊപ്പം തന്നെ കലാമേഖലയിലുള്ള എല്ലാ വർക്കുകളും ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇതിലിപ്പോൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഒരു 10 അടിയോളം ആനനെ ഉണ്ടാക്കിയത് റോബോട്ടിക് ആനയാണ്. ഇത് വർക്കിംഗ് മോഡലാണ്. ഇത്തരത്തിലുള്ള ഒരു 9ഓളം ആനകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആനകളെ ആവശ്യക്കാർക്ക് ചിലപ്പോൾ ഈ അഡ്വർടൈസ്മെൻറ്റുകൾക്കും അതുപോലെ തന്നെ അമ്പൂരുനാൾ പൂരങ്ങൾക്കൊക്കെ ആളുകൾ കൊണ്ടുപോകാറുണ്ട്. ഇത് അതിരപ്പുടി വനത്തിൽ മുറിവേറ്റൊരു കൊമ്പനെ കാണാനിടയായതും ആ ആനനെ ചികിത്സയ്ക്കായിട്ട് മയക്കുവെടി വെച്ച് ചികിത്സയ്ക്ക് കൊണ്ടുപോകാനുള്ളൊരു സമയം അത് സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും നമ്മൾ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ആ ഒരു മയക്കുവെടി വെച്ച് മയങ്ങി വീഴാൻ നിൽക്കുന്ന ആ ഒരു കൊമ്പനെ ഏഴാറ്റുമുഖം ഗണപതി എന്നൊരു ആന ചേർത്ത് പിടിക്കുന്ന ഒരു ദൃശ്യം മനസ്സിൽ വളരെ വിഷമം തോന്നുന്നതും സൗഹൃദത്തിൻ്റെ കഥ പറയുന്നൊരു ചിത്രമായിരുന്നു. അപ്പോൾ അത് കണ്ടതിൽ കൂടെ എനിക്ക് അങ്ങനെ ഒരു ശില്പം ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്തൊരു ശില്പമാണത്. ഇത് ഏറെക്കുറെ ആളുകളിൽ തങ്ങി നിൽക്കുന്നൊരു ശില്പം ആ ഒരു സന്ദർഭമായതിനാൽ എല്ലാവരും മനസ്സിൽ നിൽക്കുന്നതോടൊപ്പം തന്നെ അത്യാവശ്യം വൈറലായൊരു ചിത്രം കൂടിയാണത്. ഈ ശില്പം ചെയ്തതോടുകൂടി അത്യാവശ്യം ആളുകളിലേക്ക് നമ്മളെ കുറച്ച് ആളുകൾ അറിയാനും ഇടയായിട്ടുണ്ട്.
ഏകദേശം എത്ര സമയം എടുത്തിട്ടാണ്?
ഏകദേശം ഒരു ദിവസത്തിലൊരു 3-4 മണിക്കൂറിനുള്ളിലാണ് ഈ ഒരു ശില്പങ്ങൾ ചെയ്ത് തീർത്തത്.
ആനക്കുടുംബം ഉറങ്ങുന്ന ചിത്രം എടുത്തത് ധനുഭരനും പ്രവീൺ ഷൺമുഖാനന്ദനും കൂടിയിട്ടാണ്. ആ ഒരു ചിത്രമാണ് ഞാൻ ആദ്യം കണ്ടിട്ടുണ്ടായത്. അതിനാസ്പദമാക്കിയിട്ടാണ് ആദ്യം ശില്പം ചെയ്യണമെന്ന് വിചാരിച്ചത്. പക്ഷേ ആദ്യം നാളിലത് കണ്ടപ്പോൾ അത് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് തുടരും സിനിമയിൽ അതിൻ്റെ ഒരു ഭാഗം ചെറിയ മാറ്റങ്ങളോടുകൂടി വരുത്തിയത് കണ്ടിരുന്നു. അതോടൊപ്പം കണ്ടപ്പോൾ എന്തായാലും ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി മനസ്സിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ ആനക്കുടുംബം ഉറങ്ങുന്നൊരു ചിത്രം ചെയ്തിരിക്കുന്നത്.
എത്ര ദിവസം കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവുക?
ദിവസങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇത് 2 മണിക്കൂർ സമയത്തിൻ്റെ ദൈർഘ്യത്തിലാണ് ചെയ്തത്. കാരണം ഇത് ആനയുടെ പൂർണ്ണ രൂപം ചെയ്യേണ്ടി വരുന്നില്ലല്ലോ, ഒരു ഭാഗം മാത്രമേ ചെയ്യേണ്ടി വരുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഒരു മാറ്റമുള്ള കാരണം ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ ആനനെ ചെയ്തത്. അതിൽ ഞങ്ങൾ ആനനെ ഒക്കെ ഉണ്ടാക്കി കൂട്ടുകാരെയൊക്കെ കൂടി ആനകളെ ഉണ്ടാക്കും. അപ്പം ഞാൻ അവർക്ക് ഒരു 10 ആനനെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ 10 ആനനെ ഞങ്ങൾ ഉണ്ടാക്കും. ഈ ഉറുമ്പിൻ്റെ മണ്ണൊക്കെ വെച്ചിട്ട് കൂട്ടി കുഴച്ചിട്ടാണ് ഈ ആനക്കുട്ടികളെ ഉണ്ടാക്കാറ്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് പൂരം പോലെ തൃശ്ശൂർ പൂരാണെന്ന് പറഞ്ഞാൽ അങ്ങനെ കളിക്കുന്നൊരു സാഹചര്യം ചെറുപ്പത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മ എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഒരു ഉണ്ടാക്കിയതും അങ്ങനെ അന്ന് ചെയ്തതും എല്ലാം നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കാരണം ഇപ്പോഴും നമ്മളത് ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവരും ജോലി മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും വിവിധ സ്ഥലങ്ങളിലൊക്കെയാണ്. എങ്കിലും അവരൊക്കെ വിളിക്കുമ്പോൾ ഈ ഓർമ്മ പങ്കുവയ്ക്കാറുണ്ട്.
അതാണ് 90s കിഡ്സിന്റെ ഒരു
അതെ അതെ, 90 കിഡ്സായ കാരണം ഇത്തരം ഓർമ്മകൾ മറക്കാനും പറ്റാത്തതാണ്.
അതൊക്കെയാണ് ഈ ആനയോട് ഇപ്പോഴും ആ ഒരു പ്രണയം നിലനിർത്തുന്നത് അതാണോ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു പഴയകാല ഓർമ്മകളും കുട്ടിക്കാല ഓർമ്മകളൊക്കെ ഉള്ളതാണ് ഈ ആനനെ നിലനിർത്തുന്നത്.
ഏകദേശം ഇതുപോലെ എത്ര ആനനെ ഉണ്ടാക്കിയിട്ടുണ്ടാവും?
ഇപ്പോൾ ക്ലേയിൽ ഒരുപാട് ആനകൾ ഉണ്ടായിട്ടുണ്ട്. അതങ്ങനെ എണ്ണാൻ പറ്റാത്തത്ര അധികം ആന ഉണ്ടാക്കി ഓരോ ആളുകൾക്ക് കൊടുക്കും. ആവശ്യക്കാർ ചിലപ്പോൾ കാണുമ്പോൾ വീട്ടിൽ വരുന്ന വിരുന്നുകാരാവാം, കുട്ടികളാവാം, അവരാവശ്യപ്പെടും, അല്ലെങ്കിൽ അവർക്ക് തരുമെന്ന് ചോദിക്കുമ്പോൾ കൊടുക്കും. അതങ്ങനെ ഉണ്ടാക്കി വെക്കും. ആനകളിപ്പോൾ വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അത് ആവശ്യക്കാരാരെങ്കിലും വരുമ്പോൾ അവർ ചോദിക്കുമ്പോൾ കൊടുക്കും. അങ്ങനെ
ഏകദേശം എത്ര വലിപ്പം വരെയുള്ള ആനകളെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്?
ക്ലേയിലൊരു 1 അടി 2 അടി ഒക്കെ ഉള്ള ആനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
പിന്നെ അതിൽ കൂടുതലും വലിപ്പം കുറവുണ്ടാക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം ഇത് ചൂളയിലൊക്കെ വെച്ച് ശരിക്കും പഴുപ്പിച്ച് അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ചെയ്യാത്ത കാരണം ഇതിന് പൊട്ടലും ഡാമേജൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികം വലിപ്പം കൂട്ടി കഴിഞ്ഞാൽ പൊട്ടലും ഡാമേജുകളും വരാൻ സാധ്യത കൂടുന്ന കാരണം അത് കുറച്ച് വലിപ്പം കുറച്ചാണ് ഉണ്ടാക്കാറ് ഇപ്പോൾ കൂടുതലും.
ഉം ഉം ഉം. ഇതിനുള്ള മണ്ണ് എങ്ങനെയാണ്?
നമ്മൾ ഓട്ട് കമ്പനിയിൽ നിന്ന് അരച്ച് മെഷീനിൽ അരച്ച് വരുന്ന ഓടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മണ്ണാണ് ഇപ്പോൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. സാധാരണ മണ്ണുകൊണ്ട് ഉണ്ടാക്കാം, പക്ഷെ ഇത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് ഇതോടുകൂടി കൈ വഴങ്ങി കിട്ടില്ല,
ഉം ഉം ഉം. ഈ ഫിനിഷിങ് കിട്ടില്ല.
ഫിനിഷിങ് കിട്ടില്ല.
ആനകളെ ആദ്യമായിട്ട് ഉണ്ടാക്കി തുടങ്ങിയത് ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരത്തിലും മണ്ണിലൊക്കെ ആനേനെ ഉണ്ടാക്കി തരും കളിക്കാനായിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അതുപോലെ തന്നെ നമുക്ക് വീണ്ടും ചെയ്യാനായിട്ട് അതുപോലെ ശ്രമിക്കും ചെറുപ്പം മുതലേ. അപ്പോൾ അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ചപ്പോൾ ചെറുപ്പം മുതലേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ആനകളെ ഉണ്ടാക്കി ചെയ്യുമായിരുന്നു. പിന്നീട് വന്നപ്പോൾ അത് വലിയ രൂപത്തിലേക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹം വന്നപ്പോൾ ചെയ്തു. ആദ്യമായിട്ടൊക്കെ ചെയ്ത ആനയ്ക്ക് വർക്കിംഗ് അല്ല, വെറുതെ സ്റ്റില്ലായിട്ടുള്ളൂ. പിന്നെ വർക്ക് ചെയ്യണതിന് മോട്ടറല്ല, നമ്മൾ കയറി ഇരുന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലൊക്കെ ആയിരുന്നു. പിന്നീട് ഞാൻ ഓട്ടോമൊബൈൽ പഠിച്ചതിന് ശേഷം എല്ലാ ആനകൾക്കും എല്ലാ ചലനങ്ങൾക്കും മോട്ടറുകളൊക്കെ വെച്ചു. ചെവി, കണ്ണ്, തുമ്പി, തല, വാല് എല്ലാത്തിനും മോട്ടർ വെച്ചിട്ട് അതിൻ്റെ സഹായത്തോടുകൂടി ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ചെയ്തു തരുന്നത്. പിന്നെ ഇത് ചെയ്യാനായിട്ട് നല്ലൊരു സാമ്പത്തിക പ്രശ്നമാണ്. കാരണം ആനേനൊക്കെ റോബോട്ടിക് ആനനെ ചെയ്യാന്ന് വെച്ചാൽ നല്ലൊരു ചിലവ് തന്നെയുണ്ട്. അപ്പം നമുക്ക് ഇതിനോടുള്ള ഇഷ്ടവും പിന്നെ നമുക്ക് ഇത് ചെയ്യാനുള്ള വരുമാനം നമ്മൾ ജോലി ചെയ്യുന്നതിനൊരു കൂട്ടി വെച്ചൊരു സംഖ്യ മാറ്റി വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ കുറച്ച് ഒരു മാസം ഓടുമ്പോൾ എത്ര പൈസ കിട്ടും, അപ്പോൾ അതുകൊണ്ട് മാറ്റി വെച്ചിട്ടുള്ള സംഭവം കൊണ്ടൊക്കെയാണ് ഓട്ടോയിൽ നിന്നും മറ്റു ജോലികൾക്കും ചെയ്യുന്നുണ്ട്, വരയ്ക്കാനും പെയിൻറ്റിങ്ങും എല്ലാം ചെയ്യുന്നുണ്ട്.
ഓട്ടോയിൽ നിന്നുള്ള വരുമാനം മാത്രം
അപ്പോൾ അതോടൊപ്പം കിട്ടുന്ന പൈസ കൂട്ടി വെച്ചിട്ടാണ് ഈ ആനകളെ നിർമ്മിക്കുന്നത്.
നിർമ്മിക്കുന്നു. ഉത്സവത്തിന് കൊണ്ടുപോകുന്ന രീതിയിൽ ഇപ്പോൾ എത്ര ആനനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും?
ഇപ്പോൾ ഒരു 9 ആനകളോളം ഉണ്ടാക്കിയിട്ടുണ്ട്. 9ാമത്തെ ആനയാണ് ഇത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ ഒരു 3 ആന നമ്മളിലുള്ളൂ. ഒരു ആനക്കുട്ടി, 2 ആന വലുത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ കൊടുക്കലും അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് വന്ന ആനകൾ മാറ്റി അങ്ങനെ അത് മാറ്റി മാറ്റി പൊളിച്ച് അങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ അത് നമുക്കിവിടെ വെച്ച് സ്ഥലപരിധിയും പ്രശ്നമുള്ള കാരണം അപ്പോൾ അത് പൊളിച്ച് മാറ്റി പിന്നെ പുതിയ രീതിക്ക് വരും. ഇനി കുറേ നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു രീതിക്കല്ലാണ്ട് കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യണം. ഇപ്പം പൂർണ്ണതയിൽ എത്തിയിട്ടില്ല ആനകൾ. ഇനിയും നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഇതും മാറ്റും. പിന്നെ കുറച്ചുകൂടി നന്നായിട്ട് ആനയെ പഠിച്ചിട്ട് അതുപോലെ തന്നെ വീണ്ടും ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ കൊണ്ടുവന്നൊരു ആനയാണ്. ഇപ്പോൾ കൂടുതൽ ആളുകൾ കൊണ്ടുപോകാറുണ്ട് ഈ ആനേനെ. ഇപ്പോൾ കേരളത്തിലും പുറത്തും ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അമ്പത് പൂരത്തിനും ഉത്സവത്തിനൊക്കെ കൊണ്ടുപോകുന്ന ഒരു ആനയാണിത്. ഈ ആനയുടെ പ്രത്യേകത എല്ലാ വർക്കിംഗ് ആണ്. തുമ്പി വർക്ക് ചെയ്യും, അതുപോലെ തന്നെ തല വർക്ക് ചെയ്യും. ഇപ്പോൾ മോട്ടറിൽ കൊടുക്കാത്ത കാരണമാണ് ചെവി, അതുപോലെ കണ്ണ്, വാല്, ഇത്തരം സംഭവങ്ങൾ ഇത് വർക്കിംഗ് മോഡലാണ്. പിന്നെ ഒരേ സമയം തന്നെ 4-5 പേർക്ക് ഒരേ സമയം മുകളിൽ കയറി ഇരിക്കാനുള്ള സംവിധാനം ഉണ്ട്. അത്ര വെയിറ്റ് താങ്ങാവുന്ന ശേഷി ഇതിന് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ട്രോളി വീലുകളാണ്. ഇത് എവിടെ വേണേൽ അനായാസം തിരിച്ചു കൊണ്ടുവരാനും ഇതിൻ്റെ നീളത്തോടനുസരിച്ച് എവിടെ വേണേലും വട്ടം തിരിച്ച് കൊണ്ടുവന്ന് ഏത് പരിപാടികളിലേക്കും കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇത് കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാറ്ററിയും വർക്ക് ചെയ്യും. അങ്ങനെ നല്ല രണ്ട് സാഹചര്യത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
റോബോട്ടിക് ആനകളെ പോലെ തന്നെ ആവശ്യക്കാരുള്ള ഒരു ഐറ്റമാണ് ഈ ഒട്ടകവും. ഇത് ഉദ്ഘാടനങ്ങൾക്കും പരസ്യങ്ങൾക്കും ഉത്സവങ്ങൾക്കുമെല്ലാം വളരെയധികം ആളുകൾ കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ്. ഇത് ഇതുപോലെ തന്നെ ചവയ്ക്കുന്നത് പോലെയും തലയാട്ടുന്നത് പോലെയും എല്ലാം കാണിക്കുന്നുണ്ട്. ഈ ഒരു പോർഷൻ എടുത്തപ്പോൾ നല്ല മഴയായതുകൊണ്ട് സൗണ്ട് തീരെ ക്ലിയർ അല്ല, അതുകൊണ്ടാണ് ഞാനിവിടെ വോയിസ് കൊടുക്കുന്നത്.
ആനേനെ ഉണ്ടാക്കണമെങ്കിലും എന്തുണ്ടാക്കണമെങ്കിലും നമ്മൾ ആദ്യം ഒരു മോൾഡ് നമ്മൾ ചെയ്യും. അത് ആദ്യം സിമെൻ്റ് കൊണ്ടൊരു ആനേനെ ഉണ്ടാക്കിയതിന് ശേഷമാണ് അതിൽ നിന്ന് ഫൈബർ ഉപയോഗിച്ചിട്ടാണ് പിന്നെ ഒരു മോൾഡ് ഉണ്ടാക്കുന്നത്. ആ മോൾഡിൽ നിന്നാണ് വീണ്ടും ആനേനെ നിർമ്മിക്കുന്നത്. ഒരു ശില്പി എന്ന നിലയിൽ ആളുകളുടെ ഇടയിൽ നമുക്കൊരു സ്ഥാനമുണ്ട്. അതെല്ലാവരും നല്ലൊരു സ്നേഹത്തിൻ്റെ സപ്പോർട്ടിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ശില്പങ്ങളിലുള്ള കുറ്റങ്ങളും തെറ്റുകളും ചിത്രങ്ങളിലുള്ള തെറ്റുകളും എല്ലാം പറഞ്ഞു തരികയും അതോടൊപ്പം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹത്തോടെ നമ്മുടെ ശില്പങ്ങളും മറ്റു കാര്യങ്ങളും പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്നത് അത് നമ്മളെ പോലുള്ള ചെറിയ കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വളരെ സഹായകമാവും. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഈ സ്നേഹ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണമെന്ന് ഒരു സ്നേഹത്തോടു കൂടി പറയാണ്. ഇനിയും ഉണ്ടാവണം. ഇനിയും ഞങ്ങളെ പോലുള്ള ചെറിയ കലാകാരന്മാരെ എല്ലാവരും സ്നേഹത്തോടെ ഇതുപോലെ ഓരോ സോഷ്യൽ മീഡിയയും മറ്റു പ്ലാറ്റ്ഫോമുകളും തന്ന് ഞങ്ങൾക്ക് അവസരങ്ങൾ തരണം. കാരണം ഏതൊരു കലാകാരനും അവസരങ്ങളാണ്. കലാകാരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവസരങ്ങളാണ് ആ കലാകാരനെ പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. അത്തരത്തിലുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് ഇനിയും ഒരുക്കി തരണം. Thank you.